പ്രിയപ്പെട്ടവരെ, ഏവർക്കും Devadharuവിന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് സങ്കടഹര ചതുർഥി ദിവസമാണ്. ഗണേശ ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം. ഓരോ മാസത്തിലെയും കൃഷ്ണപക്ഷത്തിലെ അമാവാസിക്ക് ശേഷമുള്ള നാലാമത്തെ ദിവസമാണ് ഇത് ആചരിക്കുന്നത്. ഈ ദിവസം ഗണേശ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ തടസ്സങ്ങൾ നീങ്ങുമെന്നും ഐശ്വര്യം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. സങ്കടഹര എന്ന വാക്കിന്റെ അർത്ഥത്തിന്റെ തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നത് എന്നാണ്. ഈ ദിവസം ഗണേശനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ പ്രതിസന്ധികളും തടസ്സങ്ങളും നീങ്ങുമെന്നും ഐശ്വര്യം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ഗണേശൻ വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും ദേവനാണ്. ഈ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ പഠനത്തിലും ജീവിതത്തിലും വിജയം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ദിവസം വ്രതമെടുത്ത് ഗണേശനെ ഭജിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലെ ഐക്യത്തിനും മംഗല്യത്തിനും ഉത്തമമാണ്. സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ ഗണേശനെ ഭജിക്കുന്നതിലൂടെ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യം ഉണ്ടാകുമെന്നും കരുതുന്നു. ആ ദിവസം വ്രതമെടുക്കുക. സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ ഭക്തർ വ്രതമെടുക്കുന്നത് പുതിയ കാര്യമല്ല, എല്ലാവരും തന്നെ അനുഷ്ഠിക്കുന്ന കാര്യമാണ്. ഗണേശ ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തുള്ള ഗണേശ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ പൂജകൾ ചെയ്യുകയോ ചെയ്യണം. അതുപോലെ തന്നെ ഗണേശ സ്തുതികൾ ജപിക്കുക, മന്ത്രങ്ങളും ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭഗവാനെ നെയ്വിളക്ക് തെളിയിക്കുകയോ ഗണേശ ഭഗവാന് പ്രിയപ്പെട്ട കടും മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുകയോ നെയ്വിളക്ക് തെളിയിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പ്രസാദങ്ങളായ മോദകവും ലഡുവും ഗണേശന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ദിവസം ഗണേശ ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നതിന് ഉത്തമമായൊരു